വെള്ളത്തൂവലിലെ ചെറുകിട ജലവൈദ്യുത പദ്ധതിയുടെ ചെക്ക് ഡാമിൽ നിറഞ്ഞുകിടക്കുന്ന ചെളിയും മണലും നീക്കുന്ന കാര്യത്തിൽ ഈ വേനൽക്കാലം അവസാനിക്കുമ്പോഴും തീരുമാനമില്ല. വെള്ളത്തൂവൽ പാലത്തിന് താഴെ മുതിരപ്പുഴ ആറിന് കുറുകെയാണ് വൈദ്യുതി ബോർഡ് ചെക്ക് ഡാം നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ നിന്നും മണലും ചെളിയും നീക്കി പദ്ധതിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം.
വെള്ളത്തുവൽ പാലത്തിന് താഴെ മുതിരപ്പുഴയാറിന് കുറുകെയാണ് വൈദ്യുതി ബോർഡിന്റെ ചെക്ക് ഡാം സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ചെറുകിട ജലവൈദ്യുതി പദ്ധതിയുടെ ഭാഗമായ ഈ ചെക്ക് ഡാം ഇപ്പോഴും ചെളിയും മണലും കൊണ്ട് നിറഞ്ഞ സ്ഥിതിയാണ്. ചെങ്കുളം പവർ ഹൗസിൽ നിന്നും ഉൽപാദനശേഷം പുറത്തുവിടുന്ന ജലവും മുതിരപ്പുഴയാറ്റിലെ ജലവും ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു ചെക്ക് ഡാം നിർമ്മിച്ചത്. ഈ ഡാമാണിപ്പോൾ ചെളിയും മണലും കൊണ്ട് നിറഞ്ഞു കിടക്കുന്നത്. മണലും ചെളിയും നീക്കി ചെക്ക് ഡാമിന്റെ സംഭരണശേഷി വർദ്ധിപ്പിക്കുന്ന നടപടി അനന്തമായി നീളുന്നുവെന്ന ആക്ഷേപം നിലനിൽക്കുന്നു. മണലും ചെളിയും നീക്കി പദ്ധതിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്നാണ് ആവശ്യം.
ഈ വെള്ളത്തൂരിലെ മിനി പവർ ഹൗസിൻ്റെ ഈ ഡാമിൽ ഒരു തുള്ളി വെള്ളം പോലും ശേഖരിക്കാൻ വയ്യാത്ത രീതിയിൽ മണലും ചെളിയും നിറഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷം മൂന്നാകുന്നു. ഏതാണ്ട് ഒന്നൊന്നര കോടി രൂപയുടെ സാധനങ്ങളാണ് ഈ കിടക്കുന്നത്. ചെറിയൊരു മഴ പെയ്താൽ ഇതിങ്ങനെ ഒഴുകി കല്ലാർകുട്ടി ഡാമിലേക്ക് വരും. കല്ലാർകുട്ടി ഡാമും നിറഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന്, നമുക്കറിയാലോ, നിർമ്മാണ മേഖലയിൽ സാമഗ്രികളില്ലാതെ ജനങ്ങൾ തമിഴ്നാട്ടിൽ നിന്നെ ആശ്രയിക്കുന്നു. ആ അവസ്ഥയിലാണ് ഇത് നിറഞ്ഞ് മണലിൽ കിടക്കുന്നത്.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തെ തുടർന്ന് ചെക്ക് ഡാമിൽ മണലും ചെളിയും വന്ന് നിറഞ്ഞിരുന്നു. അന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ഇവിടെ നിന്നും മണൽ നീക്കാനുള്ള ചില ഇടപെടലുകൾ നടത്തുകയുണ്ടായി. പക്ഷേ ഇതിനെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ പിന്നീട് ചില ആക്ഷേപങ്ങൾക്ക് വഴിയൊരുക്കിയതോടെ അനുമതി മരവിപ്പിച്ചു. കാലവർഷം ഉടൻ കനക്കുമെന്നിരിക്കെ ചെക്ക് ഡാമിന്റെ സംഭരണശേഷി തിരികെ എടുക്കാനുള്ള ഇടപെടൽ വേണമെന്ന ആവശ്യമുയരുന്നു. News bureau, Adimali.